അതേ നിങ്ങളോട് പറയാനുള്ളൂ. യൂട്യൂബ് മാത്രം നോക്കിയിട്ടുണ്ട് കേട്ടോ. അത് ഇന്നിവിടെ പാലും പായ പാലും പായ.
കൊണ്ട
തുമ്പപ്പൂച്ചേലുള്ള ചിരി നിനക്ക് കണ്ട മുതൽ കരളിൽ നീ.
ഈ യൂട്യൂബ് കൊണ്ട് മുന്നോട്ട് പോകുന്ന സമയത്ത് ഞാൻ മനസ്സിലാക്കിയത് ഒരുപാട് യൂട്യൂബേഴ്സ് ഇതിന് മുമ്പ് വന്നതാണ്. ഇപ്പോ 100K 200K ആയ ഒരുപാട് യൂട്യൂബേഴ്സ് ഇപ്പോ 1K ആവാത്ത വ്യൂസ് കിട്ടാത്ത കുറെ ആൾക്കാരുണ്ട്. കുറെ ആൾക്കാർ ചാനൽ നിർത്തി പോയ ആൾക്കാരുണ്ട്. അപ്പൊ ഇന്ന്
ഞാൻ വീരുന്നുണ്ണാൻ വരും നേരം കളിയാക്കി ചിരിക്കുമോ എന്നെ? കണ്ണീർ കൊണ്ടെന്റെ കൽവിനെ കവർന്നുള്ള.
എന്റെ ഓണറായിട്ട് ഈ കമൂർത്താത്ത ഇവരാണ് ഈ കാരന്റെ. എന്താ വർത്താനം?
ഷിബിലി ചോറ് കഴിച്ചില്ലേ?
പിന്നെ ഗ്രൂപ്പിനോട് അത്ര ആത്മാർത്ഥത. anshifine വരെ നയിക്കുന്നത് ആരാച്ചാൽ ഷിബിലിയാണ്. ഷിബിലിക്ക് അത് പ്രത്യേക
ഹായ് ഫ്രണ്ട്സ്, അപ്പം ഇന്നത്തെ വീഡിയോ നമ്മുടെ കമൂർത്താത്താന്റെ ബാവസാന്റെ കടന്റെ ഉദ്ഘാടനന്റെ വീഡിയോയുമായിട്ടാണ് വരുന്നത്. പാർട്ട് 4 വീഡിയോയുമായിട്ടാണ് വരുന്നത്. അപ്പോൾ പാർട്ട് 1, പാർട്ട് 2, പാർട്ട് 3 വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലുണ്ടോ, അതെല്ലാവരും ചെന്ന് കാണാം, സപ്പോർട്ട് ചെയ്യട്ടോ. അപ്പോൾ ഈ വീഡിയോയിൽ പറയുന്നത് നമ്മൾ അൻസിഫ് യൂട്യൂബ് ചാനലിനെ കുറിച്ചും പിന്നെ ബാബാ സംസാരിച്ചിട്ടുണ്ട്. അങ്ങനെ കമൂർത്താത്ത എന്തൊക്കെയോ പറയുന്നുണ്ട്. അങ്ങനെയൊക്കെ നമ്മൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തി കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായി വാച്ച് ചെയ്യട്ടോ. അപ്പോൾ നമ്മൾ വീഡിയോ കിടക്കുമ്പോൾ നമ്മൾ വീഡിയോ ഫസ്റ്റ് ടൈമായി കാണുകയാണെങ്കിൽ സബ് ചെയ്യാനും ലൈക്ക് അടിച്ചാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമ്മൾ വീഡിയോക്ക് കിടക്കട്ടോ.
അതേ നിങ്ങളോട് പറയാനുള്ളൂ. യൂട്യൂബ് മാത്രം നോക്കിയിട്ടുണ്ട് കേട്ടോ. അത് ഇന്നിവിടെ പാലും പായ പാലും പായ.
കൊണ്ട കുട്ടിയെ പോയിക്ക. അപ്പോ ഞാൻ ഇങ്ങനെ മൈക്ക് എടുക്കണോണ്ട് നിങ്ങൾക്ക് ഇറങ്ങാറുണ്ട് സഹിച്ചാലേ. ഞാൻ ഇന്നലെ തന്നെ പറഞ്ഞു മീറ്റപ്പ് വെച്ചാൽ മൈക്ക് എനിക്ക് വേണ്ടി വരും. പിന്നെ എന്താ അപ്പൊ നമ്മള് ഞാൻ ഇപ്പോ കമറുവിന്റെ അഭിപ്രായം പറഞ്ഞു. അതേപോലെ സമീറ സുഹൈൽ, അതായത് സമീറ സുഹൈൽ എന്ന് പറയണ ആ ഒരാളെ കരാട്ട പഠിപ്പിക്കണതായാലും അതേപോലെ പാട്ടിന്, അതായത് പുറത്തൊക്കെ പോകേണ്ടി വരും രാത്രിയൊക്കെ ഈ കാര്യം പരിപാടി. ഞാൻ ഓളെ പിന്നെ കുടിയിരിക്കലിന് വന്നപ്പോഴായാലും ഒക്കെ ഓളെ അമ്മോശങ്ങാക്ക് ഓളൊപ്പം ഉണ്ടായാലുണ്ട്. അതാണ് ആ സപ്പോർട്ട്. നമ്മളൊക്കെ പെരീന്ന് കുറച്ചൊരു 5 മണി 6 മണി കഴിയുക പറയുമ്പോ തന്നെ പേടിയും ബേജാറ് വയ്ക്കാറും പറഞ്ഞേക്കൂല. ഇപ്പൊ ഷഹനാസിനൊക്കെ എന്ത് ഔട്ട്. അപ്പൊ നമ്മളെ ഓരോരുത്തർ വരിക, അതായത് ആദ്യം ജസീനത്താത്ത വരിക, രണ്ട് വാക്ക്. ഓക്കെ, നമ്മളെ ഗ്രൂപ്പിന്റെ നേതൃത്വ നിരയിൽ
പഞ്ചവർണ്ണക്കിളി ചേരുൾ.
MLA എന്റെ.
ആയിക്കോട്ടെ, പാടുന്ന വേറെ പാട്ട് അടിക്കണം, വേറെ പാട്ട് അടിക്കണം.
ഏതാ ഇറങ്ങി പാട്ട് പാടി?
ഇതിലൊരു പാട്ടാറുണ്ടാ?
അല്ല, ഇജിപ്പോ അവസാനം ഇട്ട പാട്ടില്ലേ? ജാസിയ, ജാസി, അവസാനം ഇട്ട പാട്ടില്ലേ, അത് പാടിയാ.
നിന്റെ തീരത്ത് നീയെത്തും നേരത്ത് കിനാവിന്റെ കൂടിലൊരുക്ക് പണ്ടത്തെ പാട്ടിന്റെ ശീലുണ്ടോ ചുണ്ടത്ത്, തുമ്പപ്പൂച്ചേലുള്ള ചിരി നിനക്ക് കണ്ട മുതൽ കരളിൽ നീരാ കൊണ്ടു നടന്ന കനൽ പൂവാ.
അതൊക്കെ അവിടെ സിംഗുണ്ട്.
നീയാണോ നീ എന്റെ പെണ്ണാണോ, ഈ നെഞ്ചിൻ ചൂടേൽക്കാൻ എത്തുന്നതെന്നാണോ?
ഇനി എന്താടി പറയാ? അതന്നെ, അല്ല അവൻ കഷ്ടപ്പെട്ടിരിക്കണു, ഒരുപാട് കഷ്ടല്ലേ പറയ്. ഒരുപാട് കഷ്ടപ്പെട്ട ഒരു കുട്ടിയാണ്. പിന്നെ ഗ്രൂപ്പിനോട് അത്ര ആത്മാർത്ഥത. anshifine വരെ നയിക്കുന്നത് ആരാ വെച്ചാൽ ഷിബിലിയാണ്. ഷിബിലിക്ക് അത് പ്രത്യേക കഴിവ്. ഒരു കാര്യം ഏൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ അത് കഴിയുന്നത് വരെ ഓന് അതിന്റെ ബാക്കിലുണ്ടാവും. ഇടക്കിടക്ക് ബ്രോഡ്കാസ്റ്റ് മെസ്സേജ് വരും, ആ ഒരു പ്രശ്നമേ ഉള്ളൂ. വേറെന്താ പറയാനുള്ളത്? പിന്നെ ഗ്രൂപ്പിൽ നിന്ന് കുറെ താത്തമാരെ കിട്ടിയിട്ടുണ്ട്, നമ്മളെ ഭരിക്കാനും ചീത്തറിയാനും അങ്ങനെ കുറെ ആൾക്കാരുണ്ട്. സ്നേഹം, അവർക്ക് സ്നേഹം കൊണ്ടുള്ള പറച്ചിലാണ് കേട്ടോ. എല്ലാ അർത്ഥത്തിലും നമുക്ക് കുറെ ആൾക്കാരെ കിട്ടിയിട്ടുണ്ട് ഗ്രൂപ്പിൽ നിന്ന്. കയറാൻ പറ്റിയ എന്താ ഈ സെലിബ്രിറ്റികളുടെ ഇടയിൽ കയറാൻ പറ്റിയ വലിയ കാര്യമായിട്ട് തോന്നി. അത് അതിന് സമ്പാദിക്കുന്നു കിട്ടിയിട്ടുണ്ട്. ശരിട്ടാ.
ഈ യൂട്യൂബ് കൊണ്ട് മുന്നോട്ട് പോകുന്ന സമയത്ത് ഞാൻ മനസ്സിലാക്കിയത് ഒരുപാട് യൂട്യൂബേഴ്സ് ഇതിന് മുമ്പ് വന്നതാണ്.
എല്ലാവർക്കും കഴിഞ്ഞിട്ട് പറയാൻ പറ്റും, അല്ലെങ്കിൽ ആരും പറയില്ല.
ഇപ്പോ
അടുത്ത കേട്ടോ.
ഞാൻ പറയാ.
100K 200K ആയ ഒരുപാട് യൂട്യൂബേഴ്സ് ഇപ്പോ 1K ആവാത്ത വ്യൂസ് കിട്ടാത്ത കുറെ ആൾക്കാരുണ്ട്. കുറെ ആൾക്കാർ ചാനൽ നിർത്തി പോയ ആൾക്കാരുണ്ട്. അപ്പൊ ഇന്നല്ലെങ്കിൽ നാളെ നമ്മളും അത് നിർത്തും എന്നൊരു തോന്നൽ തോന്നി. അപ്പൊ അതോടെ എന്ത് ചെയ്ത് യൂട്യൂബ് നിൽക്കുന്നതിന് മുമ്പ് ആ ഒരു യൂട്യൂബ് വെച്ചാണ്ട് നമ്മൾ വരുമാനം ഉണ്ടാക്കുന്ന ഒരു വച്ച് നമ്മൾ നോക്കി. അത് ഇന്നും ഇതുവരെ എത്തി. ഇവിടെ അങ്ങോട്ട് ഇനിയും വിജയിച്ച് പോകട്ടെ. അതുപോലെ എല്ലാ ആൾക്കാരും ഇതുപോലത്തെ എന്തെങ്കിലും ഒരു പരിപാടി തുടങ്ങിയിട്ട് മുന്നോട്ട് പോകണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. പോരെ?
ആ കൂട്ടത്തിൽ തുടങ്ങുമ്പോൾ അതേപോലത്തെ ഒരു പരിപാടിയും കൂടി വെക്കണം എന്നുള്ള വിനീതമായിട്ട് ഞാൻ അപേക്ഷിക്കുന്നു, അഭ്യർത്ഥിക്കുന്നു.
അസ്സലാമു അലൈക്കും. ചോറ് നമുക്ക് തിന്നാ ചെമ്പ് കൊടുത്തു മക്കളെ.
ചോറ് കുഴപ്പമില്ല കേട്ടോ. എല്ലാവരും അഭിപ്രായം പറഞ്ഞു. ഇവിടെ മൈക്കില് വേദിയിൽ വന്ന് പറഞ്ഞവർക്ക് ചോറുണ്ടാവും, അല്ലാത്തൊരു പരിക്കുമ്പോ തിന്നോണ്ടേ. പിന്നെ നമ്മുടെ അരീക്കോടിന്റെ മണിമുത്ത് നസ്മിനെയും അതേപോലെ നമ്മുടെ അപ്പല്ലോ പിന്നല്ലേ പറഞ്ഞാണ് വീഡിയോ ചെയ്യുന്ന മറ്റേ ഷംസിയൊക്കെ വേദിയിലെത്തിയിട്ടുണ്ട് കേട്ടോ. ഓരോരുത്തരെ ഇങ്ങനെ വിളിക്കൂട്ടോ. അസ്മാബി പറഞ്ഞു. ഇനിയിപ്പോ ഐഷ് രണ്ട് വാക്ക് പറയാം. അതായത് നിങ്ങളൊക്കെ യൂട്യൂബിലേക്ക്, അതായത് വരും തലമുറക്ക് വഴി കാട്ടികളാവേണ്ട സ്ത്രീകളാണ്. നമ്മള് ഇപ്പൊ എനിക്കിപ്പോ ഈ സ്റ്റേജിൽ നിന്ന് ഇങ്ങനെ സംസാരിക്കുമ്പോ ഞാൻ ഇങ്ങനെ കരുതി, ഇവരൊക്കെ ഇപ്പൊ എന്തിനെ കുറിച്ച് കരുതുക, അങ്ങനെ വേണമെങ്കിൽ എനിക്ക് കരുതാം. പക്ഷെ ഞാൻ കരുതല് ഇവരെന്ത് കരുതല്, എനിക്ക് എന്താ ഞാൻ കരുതല്. അതുകൊണ്ട് എനിക്ക് എന്ത് പറയാം, മനസ്സിലായില്ല? അപ്പൊ ആ ഒരു മെന്റാലിറ്റി വേറെ പാടില്ല, വിറക്കാൻ പാടില്ല. നമ്മൾ സ്റ്റേജിന്മേൽ കയറിയില്ല, നമ്മള് പില്ലറായിട്ട് ഇങ്ങനെ നിൽക്കണം. വാ, രണ്ട് വാക്ക് പറയാം. എനിക്ക് പിടിച്ചു വെച്ചുകൊണ്ടിരാൻ പറ്റൂലേ, കാരണം വീഡിയോ എടുക്കണ്ടേ, കുഞ്ഞോള് കണ്ട അടിച്ചാട്ടോ. ഇനി അവിടെ മന്തി ഉണ്ടാവില്ലട്ടോ മക്കളെ. ഷനാസിനെ വിളിക്കോ? ഇതിങ്ങനെ ഇങ്ങനെ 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 പോയിട്ട് ട്ടോ. എടി ഇസോ എന്താണ് ഫർസാനല്ലേ? ഫർസാനല്ലേ? വേദിയിൽ രണ്ട് വാക്ക് പറയുന്നതിന് വേണ്ടി ശ്രീ ഫർസാനയെ ക്ഷണിക്കുകയാണ്, സ്വാഗതം ചെയ്യുകയാണ്. അടുത്തതായി വേദിയിൽ കണ്ണൂരിന്റെ അച്ചാർ റംലാത്ത വരും. അതായത് നിങ്ങൾ പറയേണ്ടത് ഈ അച്ചാർ ബിസിനസ്സിലേക്ക് കടക്കുന്ന ആ ഒരു ഇതുണ്ടല്ലോ, ആ ടൈമിൽ നിങ്ങൾ നേരിട്ട ആ ഒരു വരി.
അവിടൊക്കെ പെണ്ണുങ്ങളെ മാത്രം അവിടെ ഇരിക്കുമ്പോഴേ
അല്ല മുബാറക്, ഇതല്ലേ എന്താ അവിടെ പോയിരിക്കണേ? ഇതൊക്കെ ഗ്രൂപ്പിന്റെ മേധാവിയാണോ അല്ലേ? റംലാത്താ നിറഞ്ഞ കയ്യടി ഇപ്പഴല്ല കഴിഞ്ഞിട്ട് മീഡിയ യൂട്യൂബറാണ് വേദിയിലേക്ക് ക്ഷണിക്കുന്നത്. അതായത് ഷാജസ് മീഡിയന്റെ നമ്മള് പാട്ട് കഴിഞ്ഞതിന് ശേഷം ഫുഡ് അറേഞ്ച്മെന്റ് ചെയ്യുക, കാരണം ചെറിയ ചെറിയ കുട്ടികളൊക്കെ ഉള്ളതല്ലേ. ഫാൻ തന്നെ ഫാനല്ലേ, അങ്ങോട്ട് തിരിച്ചേക്കാൻ. ഷാജസ് മീഡിയയിലെ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്, സ്വാഗതം ചെയ്യാണ്. നിറയെ കൊടുത്ത് നമ്മൾ ഓരോരുത്തരുമാണ് നമ്മളുടെ സപ്പോർട്ടേഴ്സ്. റോട്ടിൽ പോകുന്ന ഒരാൾ നമുക്ക് വേണ്ടി കൈയടിക്കില്ല, നമുക്ക് വേണ്ടി കൈയടിക്കാൻ നമുക്കുള്ള രണ്ട് കൈകളെങ്കിലും മിനിമം വേണം. അവിടെ അപ്പോ ഷാജസ് മീഡിയയിലെ വേദി കൈമാറുകയാണ്.
ഹലോ, നമസ്കാരം, അസ്സലാമു അലൈക്കും. ഞാൻ ഷാജു, ഷാജഹാനാണ് പേര്, ഷാജുസ് മീഡിയ, ചിലർക്കൊക്കെ അറിയിക്കും. പിന്നെ എൻ്റെ വീട് വീതലശ്ശേരിയാണ്, അസ്കർ അയനിക്കോടിൻ്റെ അടുത്താണ്. കഴിഞ്ഞു.
പിന്നെന്താണ്, പാട്ടൊക്കെ പെട്ടെന്ന് പറഞ്ഞപ്പോഴേ കോപ്പറേറ്റ് വരുമല്ലോ യൂട്യൂബർമാർക്ക്.
കണ്ണീർ കൊണ്ടെന്റെ കൽബിനെ കവർന്നുള്ള കരളിന്റെ കരളായ പെണ്ണേ, നിന്റെ കരളിന്റെ പന്തലിൽ ഞാൻ വീരുന്നുണ്ണാൻ വരും നേരം കളിയാക്കി ചിരിക്കുമോ എന്നെ? കണ്ണീർ കൊണ്ടെന്റെ കൽബിനെ കവർന്നുള്ള കരളിന്റെ കരളായ പെണ്ണേ, നിന്റെ കരളിന്റെ പന്തലിൽ ഞാൻ വീരുന്നുണ്ണാൻ വരും നേരം കളിയാക്കി ചിരിക്കുമോ എന്നെ? കയ്യിലെ കുപ്പി വള ഞാൻ തച്ചുടച്ചതിനെ കണ്ണീരൊലുപ്പിച്ച പെണ്ണല്ലേ.
നമ്മളെ മുബാറക് കേട്ടോ ഫുഡ് ഇതാക്കണ ഫുഡിന്റെ ആളട്ടോ, ഓണർ കേട്ടോ.
അപ്പൊ നമ്മളില്ല, അപ്പൊ നമ്മളെ
ആ ഇതാക്ക്. പിന്നെ നമ്മളെ ബാവൊക്കെ ഉണ്ടോ ഇവിടെ. പിന്നെ കമറ് ഉദ്ഘാടനം ചെയ്യാൻ നിൽക്കാന് ഫുഡിന്റെ ആദ്യത്തെ പൊളിച്ചുകൊണ്ടിരിക്കാന്.
അത് മണം കിട്ടിയ ഒന്നയച്ചാ മതി. ആ ചട്ടിനി വെച്ചോളൂ. ചട്ടിനി വേണ്ടേ? ഒരു ചട്ടിനി വേണ്ടേ? രണ്ടാളും വേണ്ടി വെച്ചതോ? ചട്ടിനി തന്നെയാണ്.
ആയി വക്കാനുണ്ടാക്കളി വക്കാനുണ്ടാക്കളി കച്ചണ്ടാക്കളി.
ആ ഞാൻ അതല്ല, വില വില ആയിക്കോ നോയിക്കോ.
ഇതാണ് നമ്മളെ ബാബ ഉസ്താദ് ഇറക്കിയ ചിക്കൻ മന്തി. എല്ലാരും കണ്ടോളിട്ടോ, എല്ലാരും കണ്ടോളിട്ടോ. നമ്മളെ ഫുൾ ടീം ഇവിടെ സെറ്റായി നിൽക്കട്ടോ. അൻസിഫ് ഉണ്ട്, അസ്മാത്ത് ഇവിടെ ഫോട്ടോ ഒക്കെ എടുക്കാൻ വേണ്ടി തന്നെ റെഡിയായി നിൽക്കട്ടോ. ഏതായാലും അസ്മാത്ത് ചങ്കിനെ പറ്റൂല, കണ്ണൂരിന് തന്നെ അസുതാത്തിയും കൂടിയ ഫോട്ടോ കേട്ടോ. ഏതായാലും അപ്പൊ നമ്മളെ കാസേരിയൊക്കെ കുറെ ആൾക്കാർ നിൽക്കുന്നുണ്ടോ. ജസീന താത്താന്റെ മോളൊക്കെ കേട്ടോ കാസേരി നിൽക്കണേ. പിന്നെ നമ്മളെ കമൂർ താത്താൻ്റെ ബാബ ഉസ്താന്റെ പേ ബട്ടണും അവാർഡും കാര്യങ്ങളൊക്കെ സെറ്റാണ് കേട്ടോ ഇവിടെ കാര്യങ്ങളൊക്കെ. ഇതാണ് കമൂർ താത്താന്റെ വലിയ മോന്. ഒയ്സാൻ ഇവനെ കണ്ടി, പക്ഷെ ഇവനെ കണ്ടവിടെ മണ്ടി അല്ലേ? ഓർമ്മയില്ല എനിക്കിന്നെ. എത്ര വർഷം എന്റെ ഓണറാട്ടോ ഈ കമൂർ താത്ത. ഇവരാണ് ഈ കടന്റെ. എന്താ വർത്താനം? ഇനി ഉസാറല്ലേ? അടിപൊളിയല്ലേ? നിങ്ങളെ ഷോപ്പ് എവിടെ വരുന്നേ? നിങ്ങളെ കട എവിടെ വരുന്നേ?
ബ്യൂട്ടി പാർലർ വരാനുള്ള ചാൻസ് ഉണ്ട്.
ഞാൻ വേഗം തുടങ്ങിക്കോളി. പാർട്ണർഷിപ്പിനാക്കിയ മുബാറക്ക പാർട്ണർഷിപ്പ് ഇന്റെ പാർട്ണർ ഏറെക്കുറല്ലേ?
ഹായ് ഫ്രണ്ട്സ്, അപ്പം ഇന്നത്തെ പാർട്ട് 4 വീഡിയോ വൈൻഡപ്പ് ചെയ്യട്ടോ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കുക, അഭിപ്രായം കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യാനും സബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ അടുത്ത നല്ല വീഡിയോയുമായി ഉടനെ കാണാം. അപ്പോൾ എല്ലാവരോടും ബൈ.